ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്, നമുക്കറിയാം എല്ലാവർക്കും കാറ്റടിച്ച് ചെടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഒടിഞ്ഞു. അതിനുശേഷം എല്ലാവരും നല്ലൊരു ഫംഗിസൈഡ് കൊടുക്കുന്നതിൻ്റെ ഒരു ധൃതിയിലായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല തെളിഞ്ഞ് കിട്ടിയത് കൊണ്ട് തന്നെ എല്ലാവരും ബോഡോ മിശ്രിതമോ സി ഒ സിയോ മെറ്റലാക്സിൽ അങ്ങനെയുള്ള കോമ്പിനേഷൻസൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്കത് കിട്ടി കഴിഞ്ഞ് ഒരു അപാകത പറ്റിയെന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് നല്ല സിവിയറായിട്ടുള്ള വെയിലാണ്. അതേ തുടർന്ന് നമുക്ക് നല്ല രീതിയിൽ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ തോട്ടങ്ങളും ഈ കാറ്റൊടിഞ്ഞൊഴിഞ്ഞു വേരൊക്കെ പൊട്ടി ന്യൂട്രിയൻസിൻ്റെ ഒക്കെ അപ്ടേക്ക് കുറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ അത്യാവശ്യം മുഴുപ്പായ കായകൾ വരെ നല്ല രീതിയിൽ മഞ്ഞപ്പിഞ്ച് പൊഴിയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ടും ഈ നമ്മൾ ഈ കൊടുത്ത ഫംഗിസൈഡിൻ്റെ അറസ്റ്റ് കുറയാനായിട്ടും നമുക്ക് ഏതെങ്കിലും നല്ലൊരു ഫോളിയാർ കൊടുത്തേ ഒക്കുള്ളൂ. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നൈട്രജൻ കുറവുള്ള ടൈപ്പ് കുറച്ച് ഫോളിയാറുകളാണ്. അപ്പോൾ നമുക്കങ്ങനെയുള്ള വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമുക്ക് കുറച്ചധികം കുറച്ച് നൈട്രജൻ ഉള്ളത്, നൈട്രജൻ ഇല്ലാത്തത്, അങ്ങനെ കുറേ ഐറ്റംസ് നമുക്ക് പരിചയപ്പെടുത്താം. അതിൽ ഒന്ന് രണ്ട് പ്രോഡക്റ്റുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് അതിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ച് മുന്നോട്ട് പോകാം. നമുക്ക് അതിലിഷ്ടമുള്ള പ്രോഡക്റ്റ് ഇഷ്ടമുള്ള ബ്രാൻഡിൽ ആൾക്കാർക്ക് മേടിച്ച് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന കോമ്പിനേഷൻ എന്ന് പറയുന്നത് വലാഗ്രോയുടെ അഞ്ച് പതിനഞ്ച് നാൽപ്പത്തഞ്ച് പറയുന്ന കോമ്പിനേഷനാണ്. നമ്മൾ ഇതിന് മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അതുപോലെ റിസൾട്ട് കിട്ടിയൊരു കോമ്പിനേഷനാണ്. എക്സലൻ്റ് എന്നൊക്കെ പറയാം, അതിനപ്പുറം നമുക്ക് പറയുന്നത് വളരെ റിസൾട്ട് കിട്ടിയൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വലാഗ്രോയുടെ പ്ലാന്റഫുൾ കാറ്റഗറി വരുന്ന അഞ്ച് പതിനഞ്ച് നാൽപ്പത്തഞ്ചാണ് വരുന്നത്. ഇതിനകത്ത് അഞ്ച് പെർസെൻറ്റേജ് നൈട്രജന്, അഞ്ച് പതിനഞ്ച് പെർസെൻറ്റേജ് ഫോസ്ഫറസ്, നാൽപ്പത്തഞ്ച് പെർസെൻറ്റേജ് പൊട്ടാഷ്. അപ്പം നൈട്രജൻ വളരെ കുറവും ഫോസ്ഫറസ് ഒരു മീഡിയവും പൊട്ടാഷ് ഹൈയുമായിട്ടാണ് വരുന്നത്. ഇതിനകത്ത് ട്രേസ് എലമെൻ്റായിട്ട് ബോറോണാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കോമ്പിനേഷനാണ്. പ്യൂർലി എച്ച് ഡി ഫോമിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് വാട്ടർ സോളുബിൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ ഒരു സീവീഡ് ബേസ് ചെയ്തിട്ടാണ് ഈ വലാഗ്രോയുടെ പ്രോഡക്റ്റുകൾ കൂടുതലും പ്രൊഡക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സീവീഡിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് പെട്ടെന്ന് ചെടിയിലോട്ട് അബ്സോർബ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് വളരെ റിസൾട്ട് നമുക്ക് ഉറപ്പായിട്ട് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് വലാഗ്രോയുടെ പ്രോഡക്റ്റുകൾ നമ്മൾ കുറേ കാലമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ പലരും കളിയാക്കാറുണ്ട് വലാഗ്രോയുടെ ബ്രാൻഡ് അംബാസഡർ എന്നൊക്കെ പറഞ്ഞാൽ. എന്നാലും നമ്മൾ പറയാം ഭയങ്കര റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. നൂറ് ശതമാനം ഈ പ്രോഡക്റ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടിയാണ്. അതേപോലെ തന്നെ മൈക്രോ ഫുഡുകളിൽ നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ഉള്ളൊരു സാധനം ബ്രക്സിൽ പ്ലസ്. അത് നമ്മളെപ്പോഴും സ്റ്റോക്ക് എടുത്ത് വെക്കാറുള്ള സാധനമാണ്. ഇതിനകത്ത് നമ്മളിതിൻ്റെ കണ്ടൻറ്റ് ഡീറ്റെയിൽസ് നോക്കി കഴിഞ്ഞാൽ ബോറോണ്, അയണ്, മഗ്നീഷ്യം, സിങ്ക് അതാണ് ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഭയങ്കര റിസൾട്ടാണ് നമ്മളിത് കൊടുത്തത്. നല്ല കായ് സെറ്റിങ്സ് ആണ്. ഇതിനകത്ത് ട്രേസ് എലമെൻ്റ് ആയിട്ട് എൻ ബി കെ ആണ് വന്നിരിക്കുന്നത്, നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ N B K plus micro ന്യൂട്രിയൻസിൻ്റെ ഒരു കോമ്പിനേഷൻ പോലെ വരുന്ന ഒരു സംഭവമാണ്. ട്രേസ് എലമെൻ്റ് എന്ന് പറയുമ്പോൾ വളരെ മൈന്യൂട്ടായിട്ടായിരിക്കും ആ ട്രേസ് എലമെൻറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ടും ഉണ്ട്. അതേപോലെ തന്നെ ഇത് വളരെ വെയിറ്റ് കുറഞ്ഞൊരു പ്രോഡക്റ്റാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കാപ്പിപ്പൊടി കളറിലുള്ള ഒരു കോഫിയുടെ സ്മെല്ലുള്ള ഒരു സംഭവമാണ്. നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം തൂക്കി എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി നമുക്ക് കിട്ടും.
നമ്മുടെ പ്ലാന്റഫോളിൻ്റെ ഡോസേജ് നമ്മൾ അര കിലോ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ബ്രെക്സിൽ പ്ലസിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് ഇരുന്നൂറ് ഗ്രാമാണ്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ഒരു നമ്മളൊരു നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട്. അത് ആ ഒരു വെയിറ്റ് കുറവുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളിത് കലക്കി കഴിഞ്ഞാൽ നല്ലൊരു കോഫിയുടെ സ്മെല്ലൊക്കെ അത് സ്പ്രേ ചെയ്യുമ്പോൾ നമുക്കറിയാൻ കഴിയും. അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത് എം സി സെറ്റ് എന്ന് പറഞ്ഞാൽ മലാഗ്രോയുടെ തന്നെ ഒരു ടോണിക്കാണ്. എം സി സെറ്റിനകത്ത് നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ Seaweed extract, protein hydro hydroxide plus amino acid അങ്ങനെയൊക്കെയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അത് മലാഗ്രോയുടെ എല്ലാ ടോണിക്കുകളിലും പൊതുവെ കൊടുത്തു വരുന്നൊരു സംഭവമാണ്. പക്ഷേ ഇതിനകത്ത് ട്രേസ് എലമെൻറ്റ്, സീക്രട്ട് എലമെൻറ്റ്സ് ആയിട്ട് കുറച്ചധികം നല്ല പ്രോഡക്റ്റുകളുണ്ടെന്ന് തോന്നുന്നു. നമ്മളിത് സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് ശരത്തിൻ്റെ അറ്റമൊക്കെ പെട്ടെന്നൊന്ന് നീണ്ടു പോരും. കാരണം നമ്മുടെ ടില്ലേഴ്സ് അരുമ്പ് നല്ലപോലെ തെളിഞ്ഞ് നല്ല പുറത്തോട്ട് ചാടി ബൾജ് ചെയ്ത് വരുന്നതൊക്കെ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ നമ്മുടെ കായ്കൾക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു വളർച്ച, നമ്മൾ ആർട്ടിഫിഷ്യൽ എന്ന് പറയുന്നതിൽ ഒരു തെറ്റുണ്ട്. ശരിക്കും പറഞ്ഞാൽ ദ്രുതഗതിയിലുള്ളൊരു വളർച്ച നമുക്ക് പറയാം. പെട്ടെന്ന് കായ്കൾ വളർന്ന് വന്ന് പെട്ടെന്ന് പാകമായി വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അമ്പത് ദിവസം കൊണ്ട് വിളഞ്ഞു വരേണ്ട കാ ഒരു നാൽപ്പത് ദിവസം കൊണ്ടേ വിളഞ്ഞു വരുന്ന പ്രതിഭാസം ഈ എം സി സെറ്റ് കൊടുക്കാൻ നമുക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ സീസണിൻ്റെ ആദ്യ വാരങ്ങളിൽ പൊതുവെ നമ്മുടെ തോട്ടങ്ങളിൽ കാ ഒരു അറുപത് ടു എഴുപത് ദിവസമായാലും പഴുക്കാത്തൊരു സാഹചര്യം ഉണ്ടായി വരുന്ന ചില തോട്ടങ്ങളിൽ കാണാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കാ പഴുത്ത് മൂത്ത് പഴുത്ത് വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലപോലെ കായ സെറ്റാകും. അതിൻ്റെ ഒരു കോമ്പിനേഷൻ്റെ ആണെന്ന് തോന്നുന്നത് അഞ്ച് പതിനഞ്ച് നാൽപ്പത്തഞ്ച് ആ ഒരു ബാലൻസ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ്റെ ആണെന്ന് തോന്നുന്നത്. ഇത് ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ കായ സെറ്റാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ നൈട്രജൻ വളരെ കുറവാണ്ട് അഴുകലിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഇതൊക്കെയാണ് ഈ കോമ്പിനേഷനെ കുറിച്ച് പറയാനുള്ളത്. ഏകദേശം ഒരു ആയിരം രൂപയ്ക്ക് മേളിൽ കോസ്റ്റ് വരുന്നൊരു പ്രോഡക്റ്റാണ് എം സി സെറ്റ്. ബെക്സിൽ പ്ലസും അതുപോലെ ഒരു ആയിരം രൂപയ്ക്ക് റേഞ്ചിലും മേളിൽ കോസ്റ്റ് വരുന്നൊരു പ്രോഡക്റ്റാണ്. ഒരു അറുന്നൂറ് റേഞ്ചിൽ വില വരുന്നതാണ് ഈ പ്ലാന്റ് ഫോൾ. നമ്മൾ കൃത്യമായിട്ട് വിലകൾ പറയുന്നില്ല, പല സ്ഥലങ്ങളിലും പല വിലയായതുകൊണ്ട് നമ്മൾ വിലകൾ പറഞ്ഞു കഴിയുമ്പോൾ പല ഭാഗത്തുനിന്നും നമ്മളോട് ചോദ്യം ചെയ്യലുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഏകദേശം വിലകളാണ് നമ്മൾ പറഞ്ഞത്. ഇത്രയൊക്കെ പറഞ്ഞു നമ്മൾ വീഡിയോ ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള കോമ്പിനേഷൻ ഇവിടെ അവസാനിപ്പിക്കണം. അടുത്ത കോമ്പിനേഷനിലോട്ട് നമുക്ക് പോകാം. പിന്നെ ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചിലേഷനാണ്. നമ്മുടെ മലാഗ്രോയുടെയൊക്കെ പ്രോഡക്റ്റിൽ വരുന്ന പോലെ എൽ എസ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ചിലേഷനാണ്. ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ചിലേഷനാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല എഫക്റ്റീവായിട്ട് ചെടികൾക്ക് കൊടുക്കാൻ കഴിയുന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വന്നിരിക്കുന്നത് boron zero point three percentage, manganese zero point seven five percentage, molybdenum zero point five percentage, zinc zero point one percentage, iron zero point one percentage, copper zero point zero three percentage. അപ്പോൾ അങ്ങനെ ട്രേസ് എലമെൻ്റ് ആയിട്ട് തന്നെ വളരെ കുറഞ്ഞ അളവിലാണ് വന്നിരിക്കുന്നത്. Water soluble phosphorus hundred percent water soluble oxide ഫോമിലുള്ള ഫോസ്ഫറസ് മുപ്പത്തേഴ് പെർസെൻറ്റേജും പൊട്ടാസ്യം ഓക്സൈഡ് ഫോമിൽ നാൽപ്പത് പെർസെൻറ്റേജുമാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പെട്ടെന്ന് ചെടി വലിച്ചെടുത്ത് നമുക്ക് നല്ല റിസൾട്ട് നൽകുന്നൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഒരു ബേസ് ചെയ്തേക്കുന്ന ഇത് ഒരു സ്പെയിൻ ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. ഇത് മാർക്കറ്റ് ചെയ്യുന്നത് നമ്മുടെ തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ് സോയിൽ ഫിറ്റ് എന്ന് പറയുന്നൊരു കമ്പനിയാണ് ഇത് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കോമ്പിനേഷൻ. ഏകദേശം ഒരു കിലോയ്ക്ക് എഴുന്നൂറ് രൂപ വില വരുന്നതാണ്. അര കിലോ ആണ് ഡോസേജ്. അങ്ങനെ നല്ലൊരു പ്രോഡക്റ്റാണിത്. അത്യാവശ്യം എച്ച് ഡി ഫോമിൽ തന്നെ വരുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് അര കിലോ കൊടുത്താൽ മതി ഇരുന്നൂറ് ലിറ്ററിന്. നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് വേണമെങ്കിൽ നല്ല ഫ്ലവറിങ് കിട്ടാനായിട്ട് ഫെമിഗ്രോ പോലുള്ള ടോണിക്കുള്ള ഫെമിഗ്രോയോ ഇനി ഇസാബിയോണോ ക്വാണ്ടിസോ എന്തെങ്കിലും ഉപയോഗിക്കാം. നമ്മളൊരു കോംബോ ആയിട്ട് പറയുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഫെമിഗ്രോ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നമുക്കൊരു നാനൂറ് ഗ്രാമാണ് അവരുടെ റെക്കമെൻഡേഷൻ. അര കിലോ വരെ നമുക്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് വലിയ കോസ്റ്റ്ലി അല്ല, നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു ഫോളിയറാണ് സോയിൽ ഫിറ്റിൻ്റെ ഫോഴ്സ് എൻ ബി കെ എന്ന് പറയുന്നത്. എൻ ബി കെ മാക്സ് പൂജ്യം മുപ്പത്തേഴ് നാൽപ്പതാണ് വന്നിരിക്കുന്നത്. ആ കോമ്പോയുടെ നാൽപ്പത് മുപ്പത്തേഴിനൊക്കെ സിമിലർ ആയിട്ട് വരുന്നൊരു കോമ്പിനേഷനാണ്. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. നമുക്ക് അടുത്ത വീഡിയോ അടുത്ത പ്രോഡക്റ്റിലോട്ട് പോകാം. അടുത്തൊരു കോമ്പിനേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഗ്രോ ഗ്രൂപ്പിൻ്റെ ഹൈ ക്യാഷ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. ഇത് ഇസ്രയേൽ ടെക്നോളജിയിൽ പുറത്തു വരുന്ന ഒരു പ്രോഡക്റ്റാണ്. നല്ലൊരു പ്രോഡക്റ്റാണ്. അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ് നൈട്രജൻ, മുപ്പത്തിരണ്ട് പെർസെൻറ്റേജ് ഫോസ്ഫറസ്, മുപ്പത്തിരണ്ട് പെർസെൻറ്റേജ് പൊട്ടാഷ്, അങ്ങനെയാണ് വരുന്നത്. ട്രേസ് എലമെൻ്റ് ഉണ്ട്, പ്ലസ് അതിൻ്റെ കൂടെ ഒരു ബയോസ്റ്റിമുലൻറ്റും കൂടെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ഈ ഒരു കോമ്പിനേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ അഡീഷണലി ബയോസ്റ്റിമുലൻറ്റ് വേണ്ട, അങ്ങനെയാണ് വരുന്നത്. നമ്മളിത് സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു ഫിഷ് അമിനോട് മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ അതിനകത്ത് നൈട്രജന് ഏഴ് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ്, ഫോസ്ഫറസ് മുപ്പത്തിരണ്ട് പെർസെൻറ്റേജ്, അതേപോലെ പൊട്ടാഷ്യം മുപ്പത്തിരണ്ട് പെർസെൻറ്റേജ്. ഇവിടെ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം തന്നെ നമുക്കുണ്ട്. Zinc, iron, manganese, magnesium, copper, molybdenum, boron, seaweed, humic, fulvic. Biostimulant മൂന്നെണ്ണം വരുന്നത്. പി പി എമ്മിലാണ് വരുന്നതെങ്കിലും ആ മൂന്നും കൂടെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷനാണ്. ഏകദേശം എഴുന്നൂറ് രൂപ റേഞ്ചിൽ കിലോ വില വരുന്നതാണ്. ഒരു കിലോ ആണ് ഇതിൻ്റെ ഡോസേജ് വരുന്നത്. സ്പ്രേ ആൻഡ് ഡ്രഞ്ചിങ്ങിന് കൊടുക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് ഇസ്രായേലിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ റീപാക്ക് ചെയ്യുന്നൊരു കോമ്പിനേഷനാണ്. ഗ്രോ ഗ്രൂപ്പിൻ്റെ ഹൈ ക്യാഷ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്. നല്ല അടിപൊളി റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. റീസെൻ്റായിട്ട് മാർക്കറ്റിൽ വന്നൊരു ബ്രാൻഡാണ്. എന്നാലും നല്ല അടിപൊളി റിസൾട്ടുള്ളൊരു കോമ്പിനേഷനാണ് ഹൈ ക്യാഷ് എന്ന് പറയുന്നത്. അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാം. നൈട്രജൻ ഒരു ഏഴ് പെർസെൻറ്റേജ് പ്രശ്നമില്ലാത്തവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല കായ് സെറ്റിങ്സും ഒക്കെ ഉണ്ടാകുന്നൊരു കോമ്പിനേഷനാണ്. നമുക്ക് അടുത്ത കോമ്പോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത കോമ്പോയിലോട്ട് പോവാണ്. അതേപോലെ തന്നെ മലോഗ്രോയുടെ തന്നെ ഒരു കോമ്പോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മളതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് നൈട്രജൻ ഹൈ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഒരു പത്ത് പെർസെൻറ്റേജ് നൈട്രജൻ ആണ് വരുന്നത്. വലിയ ഹൈ നമുക്ക് പറയാൻ പറ്റില്ല. അതേപോലെ ഫോസ്ഫറസ് ഹൈ ആയിട്ടും. അതായത് ഈ ഒരു കോമ്പിനേഷൻ ശരിക്കും എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമയങ്ങളിൽ വള്ളി അടിക്കാൻ തുടങ്ങുന്ന ചെടികൾക്ക് കൊടുക്കാൻ നല്ല എഫക്റ്റീവായിട്ട് കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ ഫോസ്ഫറസ് ഇത്ര ഹൈ ആയിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പെട്ടെന്ന് സെല്ലിൻ്റെ ഡിവിഷൻ ഉണ്ടായിട്ട് നല്ല രീതിയിൽ പുതിയ ചിമ്പുകളും പുതിയ വള്ളികളൊക്കെ ഉണ്ടായി വരാനായിട്ട് നല്ലൊരിതാണ്. അതേപോലെ നമ്മളതിൻ്റെ കൂടെ ഒരു ചിലറ്റഡ് ഫോമിലുള്ള സിങ്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വലാഗ്രോയുടെ തന്നെ സിങ്കാണ്. ഏകദേശം നമുക്കൊരു ആയിരത്തി അറുന്നൂറ് രൂപ റേഞ്ചിൽ വില വരുന്ന ഒരു പ്രോഡക്റ്റാണ്. അതാണ് ഇതിൻ്റെ ഒരു ഇത്. അത് അര കിലോ പാക്കറ്റാണ്. ഒരു കിലോയ്ക്കാണ് നമ്മൾ ആയിരത്തി അറുന്നൂറ് രൂപ പറഞ്ഞത്. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഈ ശരം പൊട്ടി പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മൾ ഈ ജിബറിനൊക്കെ കൊടുക്കുന്ന പോലെ ശരം പെട്ടെന്ന് പൊട്ടി വരാൻ നീണ്ടു വരാനായിട്ട് നമ്മൾ വലാഗ്രോയുടെ ഒരു എം സി എക്സ്ട്രാ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉണ്ട്. ഇത് സീവീഡ് തന്നെയാണ്. സീവീഡ് തന്നെയാണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അവരുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒത്തിരി ഉള്ളതുകൊണ്ടായിരിക്കും അത് സംഭവിക്കുന്നത്. പെട്ടെന്ന് ശരം പൊട്ടി വരികയും അതേപോലെ ചിമ്പുകളൊക്കെ പൊട്ടാൻ നിൽക്കുന്ന ചെടികൾ പെട്ടെന്നൊരു ചിമ്പ് ചിമ്പടി ഉണ്ടാകാനായിട്ടും ഒക്കെ നല്ലൊരു പ്രോഡക്റ്റാണ്. നമുക്ക് സ്പ്രേ ചെയ്യാനും ട്രെഞ്ച് ചെയ്യാനൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതിന് ഏകദേശം മൂവായിരം രൂപ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. ഹൺഡ്രഡ് ഗ്രാമാണ് ഇതിൻ്റെ ഡോസേജ്. സിങ്കിൻ്റെ ഡോസേജ് നൂറ് ഗ്രാമാണ്. ഈ എം സി എക്സ്ട്രായുടെ ഡോസേജും ഡോസേജും നൂറ് ഗ്രാമാണ്. നമുക്ക് ഇത്ര ഒരു കോംബോ ആയിട്ട് ഉപയോഗിച്ചാൽ മതി. നമുക്ക് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കായ് സെറ്റിങ്സ് ഒക്കെ ഉള്ള ചെടിയാണ് എങ്കിൽ വേണമെങ്കിൽ നമുക്ക് മെഗാഫോളും കൂടെ കൂട്ടി കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും ഒരു കോമ്പോട് കൂടെയൊക്കെ മെഗാഫോൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കോമ്പോയെക്കുറിച്ച് പറയാനുള്ളത്. ഇതിനകത്ത് നൈട്രജൻ പത്ത് പെർസെൻറ്റേജ്, ഫോസ്ഫറസ് അമ്പത്തിനാല് പെർസെൻറ്റേജ്, പൊട്ടാഷ് പത്ത് പെർസെൻറ്റേജ്. പൊട്ടാഷ്യം നൈട്രജനും അല്പം കുറവാണ്, ഫോസ്ഫറസ് ഹൈ ആണ്. അതുകൊണ്ട് തന്നെ ചിമ്പടിക്കാനും ശരം പൊട്ടാനും ചെടിയുടെ ഡിവിഷൻ, സെല്ലിൻ്റെ ഡിവിഷനാണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടുള്ളൊരു കോമ്പോ ആയിട്ടാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. M C extra zinc plus പത്തമ്പത്തിനാല് പ്ലസ് പത്ത് മെഗാഫോൾ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. മെഗാഫോൾ നിർബന്ധമില്ല. ഇത് കായ് സെറ്റിങ്സ് ഉള്ള ചെടികൾക്കാണ് മെഗാഫോൾ കൂടുതൽ റിസൾട്ട് കാണിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ കോമ്പോയെക്കുറിച്ച് പറയുന്നത്. കാരണം പത്തൊമ്പത്തിനാല് പത്തും എം സി എക്സ്ട്രയും സിങ്കും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു റിസൾട്ടുണ്ട്. നമ്മളത് തൈച്ചെടികൾക്ക് കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന കോമ്പിനേഷനാണ്. അപ്പോൾ ഇത്രയൊക്കെ ഈ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അടുത്ത കോമ്പിനേഷനിൽ നമുക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത കോംബോ നോക്കാം. നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന I C എല്ലിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. നമുക്കറിയാം I C എല്ലിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അത്യാവശ്യം എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഇസ്രായേൽ കെമിക്കൽ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഇതിൻ്റെ ന്യൂട്രിവാൻഡ് എന്ന് പറയുന്ന ശ്രേണിയിൽ പിക്വാൻഡ് എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. ഇതിനകത്ത് വന്നിരിക്കുന്ന പോലെ നൈട്രജൻ നില്ലാണ്. അതേപോലെ ഫോസ്ഫറസ് നാൽപ്പത്തൊമ്പതും പൊട്ടാഷ് മുപ്പത്തിരണ്ടുമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇത് പ്യൂർലി ഫോളിയർ ഗ്രേഡിൽ വരുന്നൊരു കോമ്പിനേഷനാണ്. I C എല്ലിൻ്റെ ഒരു ന്യൂട്രിമാറ്റ് എന്ന് പറയുന്ന ശ്രേണി വരുന്ന എല്ലാം പ്യൂർലി ഫോളിയർ ഗ്രേഡാണ്. ഇതിനകത്തും വാട്ടർ സോല്യൂബിൾ ഫോസ്ഫറസ് നാൽപ്പത്തൊമ്പത് പെർസെൻറ്റേജ്, വാട്ടർ സോല്യൂബിൾ പൊട്ടാഷ്യം മുപ്പത്തിരണ്ട് പെർസെൻറ്റേജ്, പിന്നെ കുറച്ച് ഫില്ലർ മെറ്റീരിയൽസ്, കുറച്ച് ട്രേസ് എലമെൻറ്റ് കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു സാധനമാണ്. ഒരു കിലോ ആണ് ഇതിൻ്റെ ഡോസേജ്. നമ്മളിപ്പോൾ കണ്ട എച്ച് ഡി ഫോമിലുള്ള പ്രോഡക്റ്റുകളിലൊക്കെ ഫോഴ്സ് എൻ ബി കെയുടെ ആണെങ്കിലും പ്ലാന്റ് ഫോണിലേക്കാണ് അര കിലോ ആണ് ഡോസേജ് വരുന്നത്. ഇതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് ഒരു കിലോ ആണ് ഇരുന്നൂറ് ലിറ്ററിന്. നമ്മൾ തന്നെ കൊടുക്കുന്നതിനും ഭേദം ഇതിൻ്റെ കൂടെ എന്തെങ്കിലും നല്ലൊരു ഹോർമോൺ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ജി ഫൈവ് എന്ന് പറയുന്ന ടോണിക്കാണ്. നമുക്കറിയാം ജി ഫൈവ് ഒരു സമയങ്ങളിൽ നമ്മുടെ ഗ്രൂപ്പിൽ കൂടെയും സോഷ്യൽ മീഡിയ കൂടെയൊക്കെ ഭയങ്കര തരംഗമായിട്ടുന്ന പ്രോഡക്റ്റാണ്. ഇടക്കാലം കൊണ്ട് വലിയ സക്സസ് ആകാതെ പോയൊരു പ്രോഡക്റ്റാണ്. പണ്ട് തൊട്ടേ നമുക്ക് ജി ഫൈവ് മേടിക്കുമ്പോൾ ഇതേപോലെ ഒരു പേന ഫ്രീ കിട്ടുന്നതാണ്. സ്വരൂപിൻ്റെ ജി ഫൈവിൻ്റെ എല്ലാ പ്രോഡക്റ്റിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ജി ഫൈവ് സ്വരൂപിൻ്റെ ഒരു പേറ്റൻറ്റഡ് പ്രോഡക്റ്റാണ്. അവരുടെ അത് പ്യുവർലി ഓർഗാനിക്കാണ്. എൻ ഒ സിയുടെ എൻ ഒ സി ഒ എന്ന് പറയും, അതിൻ്റെ ഒരു അപ്രൂവേഷൻ ഉള്ളതും അതേപോലെ പേറ്റൻറ്റഡ് ടെക്നോളജിയാണ്. ഇതിനകത്ത് വരുന്ന seaweed, aminos, humic, herbal extract, root rot പ്രിവെൻഷനുള്ള സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. അതായത് ഫംഗൽ അറ്റാക്കിൽ നിന്ന് നമ്മൾ ഈ മഴക്കാലങ്ങളിലൊക്കെ ടോണിക്കുകൾ കൊടുക്കുമ്പോഴത്തേക്ക് ചെറിയ ഫംഗൽ ഡിസീസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനൊരു പ്രിവെൻഷൻ കിട്ടാനുള്ള കാര്യങ്ങൾ ഇതിനകത്ത് അവർ ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏകദേശം ഒരു ആയിരം രൂപ റേഞ്ചിൽ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പം ഇതൊക്കെയാണ് ഈ ഫോളിയറിനെ കുറിച്ച്. ഇത് ഫോളിയർ ഗ്രേഡുമാണ്, നമുക്ക് ട്രെഞ്ച് ചെയ്യാനും കഴിയുന്നൊരു കോമ്പിനേഷനാണ്. നമുക്കിപ്പം വേലം പ്രൈം പോലുള്ള നെമറ്റിസൈഡുകളിലൂടെ ട്രെഞ്ച് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നമ്മൾ എന്തെങ്കിലും ഫംഗിസൈഡുകൾ ട്രെഞ്ച് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അറസ്റ്റ് ഒഴിവാക്കാനായിട്ട് ആ കൂടെ ട്രെഞ്ച് ചെയ്യാൻ കഴിയുന്നൊരു കോമ്പിനേഷനാണ്. മറ്റ് വാട്ടർ സോല്യൂബിൾ ഫെർട്ടിലൈസറോ രാസവളങ്ങളൊക്കെ ട്രെഞ്ച് ചെയ്യുന്നതിലൂടെ ട്രെഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്രോഡക്റ്റാണ്. റൂട്ട് ഡെവലപ്മെൻറ്റ്സിന് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നൊരു പ്രോഡക്റ്റുമാണ്. അത് നമ്മൾ ഫോളിയറായിട്ട് കൊടുത്താലും നമ്മൾ ട്രെഞ്ചിങ് ആയിട്ട് കൊടുത്താലും റൂട്ട് ഡെവലപ്മെൻറ്റ്സിനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. അവരുടെ പേറ്റൻ്റ് ടെക്നോളജി കൂടിയാണ്. അപ്പം ഇതാണ് നമുക്ക് നമ്മുടെ ജി ഫൈവിനെ കുറിച്ച് പറയാനുള്ളത്. ജി ഫൈവ് പുതിയ പ്രോഡക്റ്റ് ഒന്നുമല്ല, ഒത്തിരി കാലമായിട്ട് നമ്മുടെ മാർക്കറ്റിലുള്ളൊരു പ്രോഡക്റ്റാണ്. ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി പതിനെട്ട് ഇരുപതിലൊക്കെ ഭയങ്കര ഇതിൻ്റെ ഒരു സെല്ലിങ് നടന്നതാണ്. പിന്നെ ഇടക്കാലം കൊണ്ടാണെന്ന് തോന്നുന്നത് ഇതിൻ്റെ ഒരു സെല്ലിങ് ഇച്ചിരി കുറഞ്ഞു പോയി. ഇപ്പോൾ അധികം മാർക്കറ്റിലൊന്നും കാണാനില്ല. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് വരുന്നൊരു പ്രോഡക്റ്റാണ്, നമ്മളത് എടുത്തു വെച്ചിരുന്നതേ ഉള്ളൂ. അത്യാവശ്യം നല്ല റിസൾട്ടുള്ളൊരു പ്രോഡക്റ്റ് കൂടിയാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കുക. നമ്മൾ ആരോടും നിർബന്ധമായിട്ട് ആരോടും ചെയ്തു നോക്കാൻ പറയുന്നില്ല, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തു നോക്കുക. നല്ലൊരു പ്രോഡക്റ്റാണ് ജി ഫൈവ്. ഫെമിഗ്രോയും അതേപോലെ തന്നെ നല്ല പ്രോഡക്റ്റാണ്. ഇതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ കോസ്റ്റ്ലിയാണ്. നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം ഇത്രയും ചെടിയൊക്കെ ഒടിഞ്ഞു നിൽക്കുന്ന സാഹചര്യങ്ങൾ ആരോടും നിർബന്ധിച്ച് ഇതൊന്നും ചെയ്യാൻ പറയാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. എന്ന് വെച്ചാൽ കൃഷിക്കാർക്കെല്ലാം ആപ്പാടെ മാനസികമായിട്ട് ബുദ്ധിമുട്ടും അതേപോലെ സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടായി നിൽക്കുന്ന സമയങ്ങളാണ്. പിന്നെ നമ്മളിത് പരിചയപ്പെടുത്തുന്നതേ ഉള്ളൂ, ആരും നിർബന്ധമായിട്ട് ഉപയോഗിക്കണമെന്ന് യാതൊരു ഇതുമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ ഉപയോഗിക്കുക, നല്ല പ്രോഡക്റ്റുകളാണ്. അതുകൊണ്ടാണ് നമ്മളിത് പരിചയപ്പെടുത്തുന്നത്.
എനിക്ക് ഇത്ര ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കോമ്പിനേഷൻ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ നമ്മൾ പറയുന്ന പോലെ നൈട്രജൻ ഇല്ല, ഫോസ്ഫറസ് നാൽപ്പത്തൊമ്പത്, പൊട്ടാഷ്യം മുപ്പത്തിരണ്ട് ആണ് ഇതിന് കോമ്പിനേഷൻ. പിന്നെ ട്രേസ് എലമെൻ്റ് ഉണ്ട്, ഒരു കിലോ ഉണ്ട് ഡോസേജ്. അത്രയൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഇത് ജി ഫൈവ് ആണ്. ഇതിനകത്ത് seaweed, aminos, humic, herbal extract, പിന്നെ ഒരു അവരുടെ ഒരു പേറ്റൻറ്റഡ് ടെക്നോളജിയാണ് ഈ ടോണിക്കുള്ള ഫംഗൽ അറ്റാക്ക് ഉണ്ടാകാതിരിക്കാനുള്ള കുറച്ച് കണ്ടൻറ്റും കൂടെ വേണം. അതെല്ലാം ഓർഗാനിക് ആയിട്ടുള്ള സംഭവങ്ങളാണ്, അതും കൂടി ഇതിനകത്തുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് അടുത്ത കോമ്പിനേഷനിലോട്ട് പോകാം. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന കോംബോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ കോംബോ ആണ്. നമുക്കറിയാം സീസണിൻ്റെ ആദ്യ വാരങ്ങളിൽ നമുക്കുണ്ടായി വരുന്ന കായകൾക്ക് തൂക്കം വളരെ കുറവാണ്. ഇപ്പോൾ കായ എടുക്കുന്നവർക്കൊക്കെ നോക്കിയാൽ അറിയാം ഏഴിന് ഏഴരക്കൊക്കെയാണ് നമുക്ക് ഒരു കിലോ ഉണക്കക്കായ കിട്ടുന്നത്. തൂക്കമില്ലാത്തൊരു പ്രശ്നം നമ്മുടെ ഈ ആ സീസണിൻ്റെ ആദ്യ വാരങ്ങളിൽ എല്ലാവർക്കും കണ്ടുവരുന്നതാണ്. അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു കോമ്പിനേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ വാലാഗ്രോയുടെ കെ എം എസ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് വളരെ ചീപ്പ് കോസ്റ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കോമ്പിനേഷനാണ്. ഇത് പൊട്ടാഷ്യൻ്റെ ഒരു വേർഷനാണ്. പൊട്ടാഷ്യം മഗ്നീഷ്യം സൾഫറിൻ്റെ കോമ്പിനേഷനാണ് വരുന്നത്. പ്യൂർലി എച്ച് ഡി ഫോമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് <coughs> ഇതൊരു അര കിലോ ആണ് ഇതിൻ്റെ ഡോസേജ്. ഒരു മുന്നൂറ് രൂപ റേഞ്ചിൽ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വരെ റേഞ്ചിൽ വില വരുന്നതാണ്. അപ്പോൾ നമുക്ക് പൊട്ടാഷ്യം മഗ്നീഷ്യം സൾഫർ, അതിൻ്റെ കൂടെ നമ്മൾ കാൽമിനോ എന്ന് പറയും. കാൽമിനോ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമിനോ ചിലേറ്റഡ് കാൽസ്യമാണ്. ഓപ്പൺ ചെയ്ത് വെച്ചേക്കാം. അമിനോ ചിലേറ്റഡ് കാൽസ്യമാണ്. നമുക്ക് കാൽസ്യം പൊട്ടാഷ്യൻ്റെ കൂടെ കാൽസ്യം കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കാണിക്കാറുണ്ട്. അതായത് കായ്ക്ക് തൂക്കമുണ്ടോ. നമ്മൾ ശരിക്കും K M S plus calcium കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് കായ്ക്ക് നല്ല തൂക്കം ഉണ്ടായി വരുന്നുണ്ട്, അരിക്കട്ടി ഉണ്ടായിട്ട് നല്ല തൂക്കം ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കായ എടുക്കുന്നതിന് ഒരു പത്ത് ദിവസം മുന്നേ ഒക്കെ കൊണ്ട് അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലപോലെ കായ്ക്ക് വാപൊട്ടലുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കായ എടുക്കുന്നതിന് ഒരു ഇരുപത് ദിവസം മുന്നേയൊക്കെ നമ്മളിത് പ്രയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കായ്ക്ക് തൂക്കം ഉണ്ടായി വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ ഒന്നെങ്കിൽ അമിനോ ആസിഡ് അല്ലെങ്കിൽ സീവീഡ് ചേർക്കാം. നമ്മളിവിടെ അമിനോ ആസിഡ് ആഡ് ചെയ്യാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്രയും ഒടിച്ചിലൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് അമിനോ ആസിഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഫംഗൽ അറ്റാക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ബന്ധിക്കെന്ന് പറഞ്ഞിട്ട് സീവീഡ് എക്സ്ട്രാക്റ്റാണ് ഇതിനോട് ആഡ് ചെയ്തിരിക്കുന്നത് ടോണിക്കായിട്ട്. അമിനോ ആസിഡ് വേണമെങ്കിൽ ഇസാബിയോൺ വേണമെങ്കിൽ ഇസാബിയോൺ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കോണ്ടിസ് ഉപയോഗിക്കാം ഉപയോഗിക്കുന്നെങ്കിൽ കോണ്ടിസ് ഉപയോഗിക്കാം. ഈ കോണ്ടിസ് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും ഈ ഒരു കോമ്പിനേഷൻ്റെ കൂടെ എന്ന് പറയുന്നത്. കോണ്ടിസ് നമുക്ക് കായ്ക്ക് സൈസ് കൂടാനായിട്ട് നല്ലൊരു ഇതാണ്. നമ്മുടെ സിഞ്ചണ്ടയുടെ ക്വാണ്ടിസ് എന്ന് പറയുന്ന ടോണിക്കുണ്ട്. അപ്പോൾ ഈ ബന്ദിക്കാണേലും ഒരു നാനൂറ് മില്ലി കൊടുക്കാം, ക്വാണ്ടിസ് ആണെങ്കിലും നാനൂറ് മില്ലി കൊടുക്കാം. ഏകദേശം ഒരു എണ്ണൂറ് രൂപ കോസ്റ്റ് വരുന്നൊരു പ്രോഡക്റ്റാണ് ഈ സീവീഡ് എക്സ്ട്രാക്റ്റ്. കാൽമിന് ഏകദേശം എഴുന്നൂറ് ആ റേഞ്ചിൽ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. നമ്മുടെ നമ്മുടെ കെ എം എസ് ഒരു മുന്നൂറ്റമ്പത് രൂപ റേഞ്ചിൽ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. ഇതൊക്കെയാണ്. അപ്പോൾ വളരെ ചീപ്പ് കോസ്റ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. കാൽമിനോ ഡോസേജ് ഇരുന്നൂറ് മില്ലിയാണ്. നമ്മുടെ കെ എം എസിൻ്റെ ഡോസേജ് അര കിലോ ആണ്. നമ്മുടെ ബന്ദിക്കിൻ്റെ ഡോസേജ് ഇരുന്നൂറ് തൊട്ട് നാനൂറ് വരെ കൊടുക്കാം. അങ്ങനെ ഒരു ഡോസേജാണ് വരുന്നത്. ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് കാലിക്കുപ്പിയാണ് കേട്ടോ.
നമ്മൾ ഉപയോഗിച്ച് അടിച്ചു നോക്കി നമുക്ക് റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റാണ് ഇത്. നമ്മൾ ഉപയോഗിച്ചതിൽ മിച്ചം വന്ന, ഇതൊക്കെ നമുക്ക് മിച്ചം വന്ന പ്രോഡക്റ്റുകളാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാലൻസ് ആണ്. ഇതൊക്കെ ഉപയോഗിക്കാറായി വരുന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ തോട്ടത്തിൽ കായ സെറ്റിങ്സ് ആയി വരുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ കോമ്പിനേഷനെ കുറിച്ച് പറയുന്നത്. നമുക്ക് അടുത്തൊരു കോമ്പിനേഷൻ നമുക്ക് നോക്കാം. ഇത് കൂടാതെ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കോമ്പിനേഷനാണ് നമ്മുടെ സ്റ്റോപ്പിറ്റ് പ്ലസ് സിനിഫോസ്. അതായത് അതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാൽസ്യം പ്ലസ് ഫോസ്ഫറസ് ആണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് കാൽസ്യം ഫോസ്ഫറസും കോമ്പാക്റ്റബിൾ അല്ലെന്ന്. പക്ഷേ ഈ യാരാടെ സ്റ്റോപ്പിറ്റ് എന്ന് പറയുന്ന കാൽസ്യവും അതേപോലെ തന്നെ സിനിഫോസ് എന്ന് പറയുന്ന ഫോസ്ഫറസും കോമ്പാക്റ്റബിൾ ആണ്. ഇത് കൂട്ടി ഉപയോഗിക്കുമ്പോൾ നമുക്ക് കായകൾക്ക് നല്ല നീളവും സൈസും ഒക്കെ ഉണ്ടാകുന്ന, നല്ല അരിക്കട്ടിയൊക്കെ ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് ഫോളിയറായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. നമ്മൾ ഇതിനു മുന്നേ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. യാരാടെ സെനിഫോസ് ഇതിനകത്ത് വരുന്നത് നമുക്ക് ഫോസ്ഫറസ് ഇരുപത്തിരണ്ട് പെർസെൻറ്റേജ് ആണ് വരുന്നത്. ഇതിന്റെ പി എച്ച് കൊടുത്തിട്ടുണ്ട്. പി എച്ച് കുറച്ച് കുറവാണ്. പൊതുവെ ഫോസ്ഫറസിന്റെ അപ്ടേക്ക് കൂടാനായിട്ട് ലോ പി എച്ചിനാണ് ഫോസ്ഫറസ് അപ്ടേക്ക് കൂടുതൽ കാണിക്കുന്നത്. ആ പോളി ഫോസ്ഫേറ്റ് ഫോമിലാണ് ഈ ഫോസ്ഫറസ് വരുന്നത്. അതേപോലെ തന്നെ യാരാടെ സ്റ്റോപ്പിറ്റ് ആണ്. ഇത് നമ്മൾ കുറച്ച് നാൾ മുന്നേ വേനൊക്കെ നമ്മൾ അടിച്ച കണ്ടി കുപ്പിയൊക്കെ കുറച്ച് മുഷിഞ്ഞിട്ടുണ്ട്. അതെല്ലാം കാലിയാണ്, കാലിക്കുപ്പിയാണ്. എന്നാലും നല്ലൊരു കോമ്പിനേഷനാണ് നമുക്ക് യാര സ്റ്റോപ്പിറ്റ് പ്ലസ് സിനിഫോസ്. അതിൻ്റെ കൂടെ നമുക്കൊരു സൈറ്റോക്കൈനും കൂടെ കൂട്ടി അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പൗഷ ഗ്രീൻ പോലെ, അല്ലെങ്കിൽ നമ്മുടെ എഫ് ടു നോവയുടെ എഫ് ടു, അത് നമ്മുടെ ഹൈഫീൽഡിൻ്റെ സുമോ എന്നൊക്കെ പറയുന്ന ടോണിക്കിൻ്റെ കൂടെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ചിമ്പടിക്കാനുള്ളവർക്ക് ചിമ്പടിക്കുക, ശരമടിക്കാനുള്ളവർക്ക് ശരമടിക്കുക, കായ് സെറ്റിങ്സിന് അത് നമ്മുടെ ഫ്ലവറിന് സൈസൊക്കെ കിട്ടും. അതേപോലെ നമ്മുടെ ചെടിക്ക് കാറ്റത്ത് ഒടിയാതിരിക്കും, നല്ല കുറച്ച് സ്റ്റിഫാനായിട്ട് തട്ടകൾ സ്റ്റിഫാനൊക്കെ ആയിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനകത്ത് ആകപ്പാടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പിന്നെ ഈ സ്റ്റോപ്പിനകത്ത് ഒരു ചെറിയ പെർസെൻറ്റേജ് നൈട്രജൻ ഉണ്ട്. അപ്പോൾ ഒരു മൂന്ന് പെർസെൻറ്റേജോളം വരുന്ന ഒരു നൈട്രജൻ ഉണ്ട്. അതേപോലെ സിനിഫോസിൻ്റെ കൂടെ കോമ്പാക്റ്റബിൾ ആയിട്ട് അതിനകത്ത് ട്രേസ് എലമെന്റ് ആയിട്ട് വരുന്ന പോലെ ചെറിയ തോതിൽ കാൽസ്യം ഈ സിനിഫോസിനകത്തുണ്ട്. അപ്പോൾ ശരിക്കും നല്ല രീതിയിൽ കാൽസ്യമുള്ള സ്റ്റോപ്പിറ്റ് പ്ലസ് അതിൻ്റെ കൂടെ ചെറിയ തോതിൽ നൈട്രജൻ ഉണ്ട്. അതേപോലെ നല്ല രീതിയിൽ ഫോസ്ഫറസ് ഉള്ള സിനിഫോസ്, അതിൻ്റെ കൂടെ ചെറിയ തോതിൽ കാൽസ്യം ഉണ്ട്. ഇത് രണ്ടും കൂടെ കോമ്പാക്ട് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഒരു കോമ്പിനേഷനാണ് കായ് സെറ്റിങ്സിന്. പ്രത്യേകിച്ച് നമ്മളെ വാഴകൾക്കൊക്കെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ടാണ്. കാറ്റടിച്ചാൽ പെട്ടെന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു സസ്യമാണ് വാഴ. അപ്പോൾ വാഴയ്ക്ക് നമ്മളിത് കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ തണ്ട് കട്ടി കൂടും, കൊലകൾക്ക് നല്ലൊരു സൈസ്, നല്ല അതായത് കാഴ്ചയിൽ ഭയങ്കര ഒരു ലുക്ക് നൽകുന്ന രീതിയിലോട്ട് കൊല മാറുന്നത്. അതുപോലെ തന്നെ ഏലക്കായ്ക്കും അത് തന്നെയാണ് നല്ലൊരു പേഴ്സണാലിറ്റി. ഒരു നമ്മൾ കായ്കൾ നോക്കുമ്പോൾ ഒരു യൂണിഫോമിറ്റി നമുക്ക് അറിയില്ല, നമ്മൾ ഏകദേശം എല്ലാ കായും ഒരേപോലെ ഇരിക്കുന്ന ഒരു സംഭവം. ആ ഒരു പരിപാടിക്ക് നമുക്ക് ഈ സാധനം നല്ല കോമ്പിനേഷനാണ്. അതായത് ആരാ സ്റ്റോപ്പിറ്റ് സിനിഫോസും നമ്മളിത് ട്രയൽ ചെയ്ത് നോക്കിയായിരുന്നു. നമ്മളിതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രോഡക്റ്റുകളെ കുറിച്ച് പറയാനുള്ളത്.
അടുത്ത കോമ്പിനേഷൻ എന്ന് പറയുന്നത് സൺറേഷ്യ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഇതാണ്. ഫ്ലവർ മാക്സ് എന്ന് പറയുന്നൊരു എൻ ബി കെ ആണ്. ഇത് പ്യുവർലി എച്ച് ഡി ഫോമിൽ വരുന്നതാണ്, ഫുൾ എച്ച് ഡി ആണ്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ് ഗ്രാമാണ് ഇതിൻ്റെ ഒരു ഡോസേജ്. എൻ ബി കെ ആണ് ഇതും വരുന്നത്. നൈട്രജൻ സീറോ ആണ്, നാൽപ്പത്തിരണ്ട് പെർസെൻറ്റേജ് ഫോസ്ഫറസും മുപ്പത്തിരണ്ട് പെർസെൻറ്റേജ് പൊട്ടാഷ്യം. നാൽപ്പത് മുപ്പത്തേഴ് എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ സിമിലർ ആയിട്ട് വരുന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് പ്യൂർലി എച്ച് ഡി ഫോമാണെന്ന് പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചതിൻ്റെ ഒരു ബാലൻസാണ് ഇതും. ഇതിനകത്തും കുറച്ച് ട്രേസ് എലമെൻ്റ് ഒക്കെ വരുന്നുണ്ട്. അത് പിന്നെ കുറച്ച് filling materials, sodium, lead, cadmium, arsenic എന്നൊക്കെ പറഞ്ഞ കുറേ ട്രേസ് എലമെൻറ്റ്സ് ആണ് വരുന്നത്. അതൊക്കെ വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഇതിലാണ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ സൺറേഷ്യയുടെ തന്നെ സ്റ്റിമുലൻ്റ് എയ്റ്റ് എന്ന് പറഞ്ഞൊരു ടോണിക്കും കൂടെ കൂട്ടിയാണ് ഉപയോഗിച്ചത്. ഏകദേശം ഒരു ബാരൽ കോസ്റ്റ് ഒരു എണ്ണൂറ്റമ്പത് രൂപ റേഞ്ചിൽ വില വരുന്നൊരു കോമ്പിനേഷനാണ്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. നമ്മൾ എനിക്ക് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു ചോയ്സായിട്ട് ഞാനിത് ആർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ലെഡും കാഡ്മിയും ഒന്നും നമ്മൾ നമ്മുടെ ഏലച്ചെടികൾക്ക് വളരെ അത്യാവശ്യമുള്ള പ്രോഡക്റ്റുകളല്ല. പിന്നെ ഇതേ ബാരൽ കോസ്റ്റിൽ നമുക്ക് കോമ്പോടെ നാൽപ്പത് മുപ്പത്തേഴ് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. നാൽപ്പത് മുപ്പത്തേഴ് ഭയങ്കര എക്സലൻ്റ് ആയിട്ടൊരു റിസൾട്ടാണ്. കോംബോ എക്സ്പേർട്ടിൻ്റെ നാൽപ്പത് മുപ്പത്തേഴും അവരുടെ കെൽപ്പ് പോലുള്ള ടോണിക്കുകളും കൂടെ കൂട്ടി അടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ്. പ്ലസ് അതിൻ്റെ കൂടെ ഒരു ഫെട്ടിനം കോമ്പി എന്ന് പറയും, അവരുടെ മൈക്രോ ഫുഡ് തന്നെ ഒരു നൂറ് ഗ്രാം കൂടെ കൊടുക്കുന്ന അടിപൊളി റിസൾട്ടാണ്. അത് റിസൾട്ട് കുറവുണ്ടെന്നല്ല പറഞ്ഞാൽ, ഈ ഒരു കോസ്റ്റിലെ ഇതേ കോമ്പിനേഷനിലാണ് അതും വരുന്നത്. ഇതിനേക്കാളിലും ഫാർ ബെറ്റർ റിസൾട്ട് നൽകുന്നുണ്ട് നമ്മുടെ നാൽപ്പത് മുപ്പത്തേഴ് എന്ന് പറയുന്ന ആ ഒരു കോമ്പിനേഷൻ സൂപ്പറാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് ലാസ്റ്റായിട്ട് വീഡിയോയിൽ കാണിച്ചതും. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് കൊണ്ടാണ് പറഞ്ഞത്. നമുക്ക് ഈ പ്രോഡക്റ്റ് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഇത് അത് നാൽപ്പത് മുപ്പത്തേഴാണ്, ഇത് മുപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടാണ്. അങ്ങനെ ഒരു കോമ്പി കോമ്പിനേഷനാണ് വരുന്നത്. കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് അതൊന്നുകൊണ്ടാണ് പറഞ്ഞത്. അതേപോലെ തന്നെ നമുക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് ഏരീസ് എന്ന് പറയുന്ന കമ്പനിയുടെ H D M K P ഉണ്ട്. നല്ല റിസൾട്ടുള്ളതാണ്. നമുക്ക് അത്യാവശ്യം നെടുങ്കണ്ടത്ത് പല കടകളിലും അവൈലബിൾ ആയിട്ടുണ്ട്. കടകളുടെ പേര് നമ്മൾ പറയുന്നില്ല, പല കടകളിലും അവൈലബിൾ ആണ്. ഇരുന്നൂറ് ഗ്രാമാണ് അതിൻ്റെ ഡോസേജ്. നമുക്ക് അതിൻ്റെ കൂടെ വേണമെങ്കിൽ ഏതെങ്കിലും നല്ലൊരു ടോണിക്ക് ചേർത്ത് നമുക്കിപ്പോൾ സീവീഡോ അമിനോസോ അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ എഫ് എം സിയുടെ കാസ്ബോ പോലുള്ള പ്രോഡക്റ്റുകൾ ഒക്കെ ചേർത്ത് നമുക്ക് നൈട്രജൻ പൊതുവെ കുറവായിട്ട് എം എം കെ പിയുടെ കൂടെ കാസ്ബോയും കൂടെ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടുണ്ട്. അപ്പോൾ H D M K P ഒരു ഇരുന്നൂറ് ഗ്രാമും ഒരു നൂറ്റമ്പത് മില്ലി ക്യാഷ്ബാക്ക് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ സമയത്ത് ട്രോപ്പിങ്സിന് നല്ലൊരു കൺട്രോൾ കിട്ടും. അങ്ങനെയാണ് ഇന്നത്തെ കോമ്പിനേഷനുകളെ കുറിച്ചൊക്കെ പറയാനുള്ളത്. ആ ഈ കോമ്പിനേഷനുകളെ കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോയെക്കുറിച്ച് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അങ്ങനെയൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് വീഡിയോകളിൽ തിരുത്തുകളൊക്കെ കൊണ്ടുവരാൻ പറ്റുന്നത്. അതുപോലെ നമ്മുടെ പറഞ്ഞ പ്രോഡക്റ്റുകൾ ഏതെങ്കിലും മോശമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് അറിയാൻ കഴിയുള്ളൂ. നമ്മൾ നമ്മുടെ തോട്ടത്തിൽ അടിച്ച് നോക്കിയിട്ട് നമ്മൾ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് ആണ് പറയുന്നതെങ്കിലും ഓരോ മേഖലകളനുസരിച്ച് ഇതിൻ്റെ റിസൾട്ടിൽ വേരിയേഷൻ ഉണ്ടാകുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മേഖലകളിൽ നമ്മൾ സ്വരൂപം എന്ന് പറഞ്ഞ കമ്പനിയുടെ വെറ്റോനിമ ട്രയൽ ചെയ്ത് നോക്കിയപ്പോൾ ആദ്യം ഇരുന്നൂറ് മില്ലി വെച്ച് നോക്കിയിട്ട് അത്ര വലിയ റിസൾട്ട് നമുക്ക് തോന്നില്ല. ഇരുന്നൂറ്റമ്പത് തൊട്ട് മുന്നൂറ് മില്ലി വരെ ചെയ്യുമ്പോൾ ഭയങ്കര എക്സലൻറ്റ് റിസൾട്ടാണ്. അതേപോലെ നമ്മുടെ അടിമാലി സൈഡിലോട്ടൊക്കെ നമുക്ക് ട്രയൽ ചെയ്യുകയാണെങ്കിൽ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് വെറ്റോനിമ ഇരുന്നൂറ് മില്ലിക്ക് തന്നെ നല്ല റിസൾട്ടുണ്ട്. അതേപോലെ നമ്മൾ അതേ സാധനം തന്നെ കുറച്ചും കൂടെ എക്സ്ട്രീമായിട്ടുള്ള ഉപ്പുതറ പോലുള്ള ഫീൽഡുകളിൽ സ്ഥലങ്ങളിലൊക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇരുന്നൂറ്റമ്പത് മില്ലിക്ക് നല്ല റിസൾട്ടാണ്, ഇരുന്നൂറ് മില്ലിക്ക് ആവറേജ് റിസൾട്ടേ ഉള്ളൂ. അപ്പം ഓരോ സ്ഥലങ്ങളെ അനുസരിച്ച് അവിടുത്തെ മണ്ണിൻ്റെ ഘടനയൊക്കെ അനുസരിച്ച് റിസൾട്ട് ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. അതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അവരവർ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടുകൾ നിങ്ങൾ പറയാൻ മടിക്കണ്ട. നമുക്ക് മോശം റിസൾട്ടാണെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും ഇത് പറയണം. അതാണ് അതിൻ്റെ ഒരു ശരിക്കുള്ളൊരു വശം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ട പ്രോഡക്റ്റുകളൊക്കെ ഉപയോഗിച്ചിട്ട് ആർക്കെങ്കിലും നെഗറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയാലും യാതൊരു മടിയും കൂടാതെ എല്ലാവരും പറയണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള വീഡിയോയുടെ ക്വാളിറ്റിയെക്കുറിച്ചോ എന്തെങ്കിലും നമ്മുടെ അവതരണത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയണം. അതിന് ശരിക്കും ഞാനൊരു ബ്ലോഗറൊന്നുമല്ല, ഞാനൊരു കൃഷിക്കാരനായതുകൊണ്ടാണ് എനിക്ക് എൻ്റേതായ സ്റ്റൈലിൽ പറയാൻ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇത് പറയുന്നത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.